ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ 3 ദിവസം മുമ്പ് മുതലേ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ 200 ഏക്കർ നെല്ലിയാമ്പതിയിൽ പറഞ്ഞ വെള്ളശേഖരണത്തിന് പറ്റിയത്. ഇതൊരു 2 ഏക്കറാണ്. 5 ഏക്കർ വരെ ഇത് വെള്ളം ശേഖരിക്കാൻ പറ്റും. ബോട്ട് ഹൗസ് ആക്കാൻ പറ്റുന്ന വിധത്തിൽ പെർമിഷൻ എടുക്കാൻ റെഡി എന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ 45 റിസോർട്ടും ഈ ബോട്ട് ഹൗസ് ആക്കാൻ പറ്റുന്ന ഈ ചോല എന്ന് വെച്ചാൽ ചെക്ക് ഡാം. ഇത് എല്ലാ സമയത്തും വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഏത് സമയത്തും ഏത് വേനൽക്കാലത്തും ഇത്രയും വെള്ളങ്ങളുണ്ട്. ഒരു 1.5 ഏക്കറയാണ് ഇത് വിപുലമായി ചെയ്തിരിക്കുന്നത്. ഇത് 5 ഏക്കർ വരെ നമ്മൾക്ക് പെർമിഷൻ എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഊട്ടിയിലെ പോലെ ബോട്ട് ഹൗസും കൂടി ആക്കാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ് ഈ പറയുന്ന ചെക്ക് ഡാം. ഇത് അഞ്ചെണ്ണത്തിൽ ഒരു ഏറ്റവും വലിയ ചെക്ക് ഡാമാണ് ഇത്. ഇതേപോലത്തെ ഇനി മൂന്നെണ്ണം നാലെണ്ണം കൂടി വേറെയുണ്ട്. അതേപോലെ വെള്ളം ശേഖരണത്തിന് അഞ്ചോ അല്ല ഒമ്പതോളം കിണറുകളുണ്ട്. ഇപ്പോൾ മോട്ടോർ അടിച്ചിട്ട് വെള്ളം എവിടെ നിന്നും കൊണ്ടുവരുന്നില്ല. ഒരു ബംഗ്ലാവിലേക്ക് നേരെ ഏറ്റവും ടോപ്പിൽ നിന്ന് ഒരു വാട്ടർ ടാങ്കിലേക്ക് വന്ന് വാട്ടർ ടാങ്കിൽ നിന്ന് നേരെ ഓട്ടോമാറ്റിക്കാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ വെള്ളത്തിന് കുഴപ്പമില്ല, റോഡിന് കുഴപ്പമില്ല. ഈ 4 കിലോമീറ്റർ ഓഫ് റോഡ് ജീപ്പ് വഴിയാണ് ഓഫ് റോഡ് പോകുന്നത്. നമ്മൾക്ക് നെല്ലിയാമ്പതി ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ ഓഫ് റോഡാണ്. രണ്ട് വഴിയുണ്ട്. ഒന്ന് പബ്ലിക്കിന് തുറന്നു കൊടുത്തിരിക്കുന്നത്, ഒന്ന് നമ്മുടെ സ്വന്തമായിട്ട് ഏത് സമയത്ത് പോകുമ്പോഴും തുറന്ന് ഉള്ളിലോട്ട് പോകാനുള്ള വഴി. ആ വഴി ഒന്ന് മൈന്റനൻസും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാറ് വരെ മേലെ ടോപ്പിലേക്ക് കൊണ്ടുവരാനുള്ളത് കൂടിയുണ്ട്. അങ്ങനെയാണ് ഈ 200 ഏക്കർ വെച്ചിരിക്കുന്നത്. ഇത് കാപ്പി പ്ലാന്റേഷനിൽ കിടക്കുന്നു. ജന്മം തീരെ ആധാരമാണ്, ഒരിക്കൽ കൂടി പറയുന്നു. ഇത് പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ പേരിലാണ് രജിസ്ട്രേഷനിൽ കിടക്കുന്നത്. സെന്റ് 15,000 രൂപയ്ക്ക് തരാ പറയുന്നുണ്ട്. ഏക്കർ 15 ലക്ഷം രൂപ. ഇരുന്ന് പാർട്ടിയായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതിന് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പൂക്കൾ ചെയ്യാന്ന് പറയുന്നുണ്ട്. പാതി വൈറ്റും പാതി ബ്ലാക്കുമാണ് ഉദ്ദേശിക്കുന്നത് അവർ. അപ്പോൾ കമ്പനി ആയതുകൊണ്ട് അവർക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ കൈകാര്യം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. നമ്മൾക്ക് അങ്ങനെയുള്ള ആൾക്കാർ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. കാരണം ഈ 200 ഏക്കർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് പരിപാടിക്കും പറ്റും. ഇപ്പോൾ ഉള്ള പ്ലാന്റിൽ നമ്മൾക്ക് ഫാം സെറ്റ് ചെയ്ത് ഫാം ഹൗസാക്കി മാറ്റുകയാണെങ്കിലും കൂടി സൂപ്പറായിട്ടുള്ള പ്ലെയിൻ ലാൻഡ്, പുല്ല് വളർത്തൽ, പിടിക്കൽ എല്ലാം അതിനകത്തുണ്ട്. വെള്ള സൗകര്യം, റോഡ് സൗകര്യം, കറണ്ട് സൗകര്യം. പാലക്കാട്ടിലേക്ക് ഏകദേശം 55 കിലോമീറ്റർ. അപ്പോൾ ഇവിടുന്ന് നേരെ വരികയാണെങ്കിൽ ഇപ്പോൾ അവിടെ മറ്റേ പശു ഫാം വെച്ചിട്ട് നേരെ പാല് കൊണ്ടുപോകാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. 50 കിലോമീറ്ററുണ്ട്. ഫാമിൽ നിന്ന് എന്ന് വെച്ചാൽ പാലക്കാട്ടിൽ നിന്ന് മിൽമയുടെ വണ്ടി എല്ലാ ദിവസവും ഈ ടോപ്പിൽ വരാറുണ്ട്. അപ്പോൾ അവിടെ കൊടുത്താലും മതി, അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ വണ്ടി റെഡി ആയി കഴിഞ്ഞാൽ വിപുലമായി ഫാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഹൈടെക് ഫാം സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന് നമ്മൾക്ക് സ്വന്തമായ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടിയിൽ തന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഓപ്ഷനും കൂടി ചെയ്യാം.
അപ്പോൾ ഈ കാണുന്ന 200 ഏക്കറിൻ്റെ മൂന്നാം പാർട്ട് വീഡിയോ ആണ്. നമ്മൾ പോകുന്നതും വരുന്നതിനും ഉള്ള ഏകദേശം 90% കാണിച്ചു. പിന്നെ ഈ പോകുന്നതും വരുന്നതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. പോക്കുവരത്തിനുള്ള ഈ പറയുന്ന റോഡ് അന്ന് ഞങ്ങൾക്ക് പോകുമ്പോൾ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പബ്ലിക്കിന് തുറന്നു കൊടുത്തിട്ടുള്ള റോഡിലാണ്. ഇതിൽ ഏകദേശം 80ഉം 90ഉം ജീപ്പുകൾ അറ്റൻ ടൈമിൽ ടൂറിസ്റ്റ് സമയങ്ങളിൽ കയറി ഇറങ്ങുന്ന ഈ 200 ഏക്കർ പ്രോപ്പർട്ടിയാണ് നമ്മൾക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഏക്കർ 15 ലക്ഷം രൂപ, സെൻറ്റ് 15,000 രൂപ. ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തി തരാം. ഈ 200 ഏക്കർ ജന്മം തീരാധാരം, ഒറ്റ പ്രശ്നമല്ല. ഡോക്യുമെന്റ് പക്കയാക്കി വെച്ചിരിക്കുന്നു. ഇത് നമ്മൾക്ക് കമ്പനിയുടെ പേരിലാണെങ്കിൽ നമ്മൾ എടുക്കുന്ന പാർട്ടി നല്ല കമ്പനിയുമായിട്ട് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള സെറ്റപ്പും കൂടി ചെയ്തിട്ടാണ് ഈ പ്രോപ്പർട്ടി ഇപ്പോൾ നിലവിൽ വെച്ചിരിക്കുന്നത്. 12 കൊല്ലമായിട്ട് ഇതിൽ ഒരു പരിപാലനമില്ലാത്ത കാരണം ഈ കാപ്പിയും ഏലവും പ്ലാന്റേഷനിൽ കാട് കയറി കിടക്കുന്നു. ആ കാരണമാണ് കമ്പനി ഇപ്പോൾ കൊടുക്കാൻ എന്ന് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്ന നല്ലൊരു ബംഗ്ലാവ്. ആ ബംഗ്ലാവിൽ ഏകദേശം 15 ആൾക്കാർ വരെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. നാലോ അഞ്ചോ ബെഡ്റൂം, അതിൽ വലിയ ഹാളുകൾ. അപ്പോൾ അവിടെ കിച്ചൺ സെറ്റ് ചെയ്ത് അവിടെ എല്ലാ സെറ്റപ്പും എന്ന് വെച്ചാൽ അവിടെ തന്നെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഭക്ഷണ രീതി എല്ലാം അവിടെ തന്നെ ആൾക്കാർ വെച്ച് ചെയ്ത് തരും. നമ്മൾക്ക് ഒരു ദിവസം റെന്റ് എത്രയാണ് പറഞ്ഞാൽ അത് കൊടുത്താൽ മതി. അതിനുള്ളത് കൂടിയിട്ട് അത് നമ്മൾ എടുക്കുന്നവർക്ക് അങ്ങനെ കൈമാറാം. ഈ പറയുന്ന 45 റിസോർട്ടും കൂടി ഇതിനകത്ത് പുതുക്കി പണിത് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് സമയങ്ങളിൽ ഇഷ്ടംപോലെ ആൾക്കാർ കയറുന്നതാണ് നെല്ലിയാമ്പതി. പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഏത് വേനൽക്കാലത്തും AC വേണ്ടാത്ത ഈ കാണുന്ന പ്രോപ്പർട്ടിയിൽ ടോപ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂമിൽ AC വേണ്ട, അത്രയും തണുപ്പായിരിക്കും. അതിൽ നമ്മുടെയാണ് ഏറ്റവും ടോപ്പിൽ കിടക്കുന്നത്. ഏകദേശം താഴത്തുനിന്ന് ഏറ്റവും ടോപ്പിലേക്ക് 4500 അടിയാണ് ഇവരുടെ കണക്കിൽ പ്രകാരമുള്ളത്. ഏകദേശം ഞാൻ ഈ ഫുൾ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഈ മൂന്നാമത്തെ വീഡിയോയിലൂടെ എല്ലാം എത്തിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ ഈ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, നമ്മളെ കണക്ട് ചെയ്തോളൂ. മാനേജറുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് തരുന്നതാണ്. നിങ്ങളുടെ എന്ത് ഡൗട്ടുണ്ടെങ്കിലും അദ്ദേഹം തീർത്ത് തരും. കാരണം അത്രയും ക്ലിയർ ആയിട്ടുള്ള പേപ്പറുകൾ ഉള്ളതാണ്. ഓരോരുത്തർ വിൽക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി പേപ്പർ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതകാലം വിൽക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഭൂമി നമ്മൾക്ക് കൈമാറാൻ പറ്റും. കമ്പനിക്കാണെങ്കിൽ സിമ്പിൾ മെത്തേഡിൽ സാധിച്ചു എന്ന് വരും. അത് കമ്പനി വെച്ചിരിക്കുന്ന ആൾക്കാണെങ്കിൽ 100% അറിയാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ് ഈ പ്രോപ്പർട്ടി. 200 ഏക്കർ ജന്മം തീരാധാരത്തിൽ കിടക്കുന്നു. 15 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. പാലക്കാട്ടിൽ നിന്നും 55 കിലോമീറ്റർ ദൂരം, ആലത്തൂരിൽ നിന്ന് ഏകദേശം 40, 45, 40, 42 കിലോമീറ്ററോ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. നെന്മാറ വഴി പോത്തുണ്ടി വഴിയാണ് നെല്ലിയാമ്പതിയിലേക്ക് കയറുന്നത്. ഏകദേശം അറിയാം, പാലക്കാട് ജില്ലയിൽ നെല്ലിയാമ്പതി എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരില്ല. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. ചാനലുമായി ബന്ധപ്പെട്ടോളൂ. മൊത്തം 3 വീഡിയോ ഉണ്ട്. ഈ 3 വീഡിയോയും കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് മൊത്തമായിട്ട് ഫുള്ള് കറങ്ങി ഏകദേശം ഫുൾ അവസാനിപ്പിക്കുന്നവരെയും വീഡിയോ നമ്മുടെ കയ്യിൽ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതിൽ ചുരുങ്ങിയത് അന്ന് കാലത്ത് കണക്കെടുത്തപ്പോൾ ഏകദേശം 40 കോടി രൂപ വിലമതിക്കുന്ന മരങ്ങൾ, അത്രയും വിലമതിക്കുന്ന മരങ്ങൾ, പേര് പറയാനറിയാത്ത വിധത്തിലുള്ള പല ജാതി മരങ്ങളും ഇതിനകത്തുണ്ട്. എന്തൊക്കെ വിലപിടിപ്പുള്ള മരങ്ങളാണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് അവരുടെ കണക്കിലുണ്ട്. ഇത്രയും വിലപിടിപ്പുള്ള മരം അന്ന് മരം മാത്രം ചോദിച്ച കമ്പനികളുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഇതെല്ലാം ഇന്ന് സെറ്റപ്പ് മാറിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.